पकड़ो, अरे बंदूक चल जाएगी, बंदूक। दूर हो जा, हाँ, हटाओ मैं।
ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നടത്തിയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കളവ് കേസിൽ ഈ ഡിറ്റക്ഷനിൻ്റെ ഭാഗമായി നമ്മുടെ പ്രത്യേകിച്ചും ഒരു സംഘം രൂപീകരിച്ചു. ആ സംഘം ഈ DYSP Aluva Shri Prasad, ASP under trainee Anjali Bhavana IPS, SHO Manju ദാസിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു. ഉടൻ തന്നെ ഈ നല്ല ക്ലൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ക്ലൂവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രത്യേകിച്ചും ഒരു സ്പെഷ്യലൈസ്ഡ് സംഘം ആദ്യം മധ്യപ്രദേശ് കഴിഞ്ഞിട്ട് പിന്നെ ഈ രണ്ട് പ്രതികളിൻ്റെ ലൊക്കേഷൻ കുറിച്ച് മാറിയിട്ടുണ്ടായിരുന്നു. സോ ആ ലൊക്കേഷൻ നോക്കിയിട്ട് പിന്നെ രാജസ്ഥാൻ അജ്മീർ പോയിരുന്നു. അജ്മീറിൽ ഈ ലോക്കൽ പോലീസ്, അജ്മീർ പോലീസിൻ്റെ ഹെൽപ്പിന് നമ്മുടെ ടീം പിന്നെ അജ്മീർ പോലീസിൻ്റെ ടീം കൂടെ ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ ചെയ്തിട്ട് ഈ രണ്ട് ഈ പ്രധാനപ്പെട്ട പ്രതി നമ്മുടെ രണ്ട് കളവ് കേസുള്ള പ്രതികൾക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ഇപ്പോൾ ഈ രണ്ട് പ്രതികൾക്കെതിരെ അവിടെ അജ്മീർ പോലീസ് ഒരു 307 IPC പ്രകാരം പിന്നെ ആംസ് ആക്ട് പ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഓപ്പറേഷൻ നടക്കുമ്പോൾ ഈ ആ രണ്ട് പ്രതിനിൽ ഒരു പ്രതി മൂന്ന് തവണ ഫയറിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് കൺട്രി മേഡ് പിസ്റ്റൾസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എയർ റൗണ്ട്സ് റിക്കവർ ആയിരുന്നു. സോ നല്ല ഒരു ധൈര്യമുള്ള സാഹസിക്കുള്ള ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ കേരള പോലീസ് വളരെ നല്ല പ്രൊഫഷണലിസം കാണിച്ചു, വളരെ ധൈര്യം കാണിച്ചു. സോ ഇപ്പോൾ ഈ ടീം അവിടെ നിന്ന് തിരിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നെ തിരിച്ച് എത്തിയിട്ടുണ്ടോ. കൂടാതെ അവിടെ ഈ രണ്ട് പ്രതി അവിടെ നിലവിൽ അജ്മീർ പോലീസിൻ്റെ കസ്റ്റഡിയിലേ ഉണ്ട്. നേരിട്ട് റിമാൻഡായിരുന്നു. സോ അവിടെ കസ്റ്റഡി തീർത്ത ശേഷം നമ്മുടെ ഒരു പ്രത്യേകിച്ചും ഒരു ടീം അവിടെ പോയിട്ട് ആ രണ്ട് പ്രതികൾ നമ്മുടെ കേസിൽ ഇൻവെസ്റ്റിഗേഷനിൻ്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി എല്ലാ ലീഗൽ പ്രൊസീജിയേഴ്സ് പ്രകാരം എല്ലാ നടപടി എടുക്കും. എല്ലാവരും GSC appreciation. പിന്നെ അടിയന്തരമായി ഇപ്പോൾ തത്കാലമായി ഒരു 15,000 ഉള്ള ഒരു ക്യാഷ് റിവാർഡ് ഉള്ള പ്രത്യേകിച്ചും ഈ അവിടെ പോയിട്ടുള്ള ടീമിന് വേണ്ടി നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ DGP സാർക്ക് ഒരു പ്രത്യേകിച്ചും ഒരു റിവാർഡ് റോൾ പോലീസ് ഹെഡ് ക്വാർട്ടറിനും കൊടുക്കാൻ വേണ്ടി ഞാൻ ഓൾറെഡി ഇപ്പോൾ ഡിക്ലെയർ ചെയ്തു. ബാക്കി DYSP ഉണ്ടോ ഇവിടെ? DYSP, ASP UT വളരെ നല്ല സ്ഥിരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ക്ലൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ക്വാഡിൻ്റെ ആൾക്കാരെയും ഉണ്ട് അവിടെ പോയിട്ടുള്ള. ഓക്കെ.